മുറ്റം മുതൽ ബാത്റൂം വരെ നിങ്ങൾക്ക് ബാൽക്കണി ആയിക്കോട്ടെ, സ്റ്റെയർ കേസുകളായിക്കോട്ടെ, നിങ്ങളുടെ കിച്ചന്റെ ദീപം നിൽക്കുന്ന കിച്ചന്റെ സ്ലാബുകളായിക്കോട്ടെ, എല്ലാം അല്ലെ ഒരു ഐഡിയയും കൂടെ കിട്ടാനുള്ള ഒരു അവസരമായിരിക്കും സ്റ്റുഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ?
ഏതൊരു കസ്റ്റമറിനും അവർക്ക് യോജിക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റിലുള്ള പ്രൊഡക്റ്റ് ഏത് സൈസിലാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്.
കജാരിയുടെ ഒരു 55 രൂപ സ്റ്റാർട്ടിങ് മുതൽ ഒരു 200-250 രൂപ വരെയുള്ള എല്ലാ ടൈൽസും നമുക്കുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ടൈല് എന്ന് കേട്ട് കഴിഞ്ഞാൽ മലയാളിക്ക് മാത്രമല്ല ഇന്ത്യക്കാർക്ക് മുഴുവൻ പരിചിതമായ ഒരു ബ്രാൻഡ് നെയിമാണ് കജാരിയ. കജാരിയുടെ വിട്രോണൈറ്റ് എന്ന ഡിവിഷന്റെ Kerala ത്തിലെ ചുമതലക്കാരനായിട്ടുള്ള ജനറൽ മാനേജറായിരിക്കുന്ന ബിജു ആണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ നമസ്കാരം, ആലപ്പുഴയിലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
ഇപ്പൊ വിട്രോണൈറ്റിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഞങ്ങൾ കമ്പ്യൂട്ടർ തുടർന്നിരിക്കുകയാണ്.
അതെ,
മണ്ണഞ്ചേരി തുടങ്ങി ഞങ്ങൾ ആലപ്പുഴ YMC നിൽക്കുകയാണ്. ഒരു ഫ്ലോർ ആയിട്ട് അല്ലെങ്കിൽ സ്റ്റുഡിയോ ആയിട്ട് ചെയ്യുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താണ് വിട്രോണൈറ്റിന്റെ?
വിട്രണൈറ്റിൻ്റെ സ്റ്റുഡിയോ ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് ഏകദേശം 2200ഓളം സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് നമ്മളിത് രൂപീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ എൻറ്റയർ മെറ്റീരിയലും ഇതിനകത്ത് അവൈലബിൾ ആണ്. എല്ലാ പ്രോഡക്റ്റുകളും എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
ആലപ്പുഴയിലുള്ളവർക്കും പരിസരമുള്ളവർക്കും Kerala ത്തിന്റെ എവിടെയുള്ളവർക്കും കജാരയുടെ വിട്രോണൈറ്റ് ടൈലുകൾ വന്ന് ധൈര്യസമേതം വാങ്ങാൻ പറ്റുന്ന YMCയിലെ കമ്പിയകത്തിന്റെ സ്ഥാപനത്തിനുള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ ഒരു കുടുംബ സ്ഥാപനം കൂടിയാണ്. ശ്രേയ, അപ്പൊ പുതിയൊരു ഡിവിഷൻ കൂടെ നമ്മൾ കജാരയുടെ സ്വന്തമാക്കിയിരിക്കുകയാണ്.
ആ പറയാം.
അപ്പൊ എന്താണ് ഇവിടെ വന്നാൽ ആളുകൾക്ക് കിട്ടുക, കാണാൻ സാധിക്കുക?
അതെ അതെ അതെ. നമ്മളിപ്പോൾ നേരത്തെ നമ്മുടെ GVTയുടെ ടൈൽസായിരുന്നു നമ്മളിവിടെ ഷോറൂം ഓപ്പൺ ചെയ്തത്. ഇപ്പോൾ പുതിയ നമ്മൾ ഫുൾ ബോഡി ടൈലുകളുടെ ഒരു വലിയൊരു ശേഖരവുമായിട്ട് നമ്മുടെ അടുത്ത ഫ്ലോറിലേക്ക് കൂടി വിട്രണൈറ്റ് എന്ന ഡിവിഷൻ, കജാരിയുടെ വിട്രണൈറ്റ് എന്ന ഡിവിഷൻ കൂടി നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഓപ്പണിംഗാണ് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്നത്.
ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലമാണ് YMC അല്ലേ? ആലപ്പുഴ ഒരു ഹാർട്ടാണ്.
അതെ അതെ
എല്ലാ ദിവസവും ഉണ്ടോ? ഞായറാഴ്ച അവധിയാണോ?
ഞായറാഴ്ച ഉച്ചവരെ ഉണ്ടാവും. മറ്റുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 തൊട്ട് വൈകുന്നേരം 7:30 8 മണി വരെയൊക്കെ ഉണ്ടാവും. പിന്നെ കസ്റ്റമർ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് ടൈം വരെ ആണെങ്കിലും അവർക്ക് വേണ്ടി സമയം ചിലവഴിക്കും. അതിന് പ്രശ്നമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വരാം.
ആലപ്പുഴയിലെ ഏറ്റവും വലിയ ഒരു സ്റ്റുഡിയോ ആണ് നമ്മൾ കമ്പിയത്ത് നമ്മൾ തീർത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വീട് പണിയാൻ ഒരാൾക്ക് എല്ലാ ഐഡിയയും നിങ്ങൾ കൊടുക്കുമോ?
തീർച്ചയായിട്ടും അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആലപ്പുഴ ജില്ലയിൽ കജാരിയുടെ സ്ലാബിന്റെ ശേഖരമുള്ളൊരു സ്റ്റുഡിയോ നിലവിൽ ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ വൈഡ് റേഞ്ച് ഓഫ് ചോയ്സ് ആയി. ഒരു സാധാരണക്കാരന് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് അനവധിയായി. ഇത്ര option, wide range of options ഇപ്പോൾ വന്നു. സെലക്ഷൻ ഈസി ആയിട്ട് പോസിബിൾ ആവും. അതുപോലെ തന്നെ ഏകദേശം എല്ലാവിധ റേഞ്ച് പ്രോഡക്ട്സും ഇവിടെ ഉണ്ട്, എല്ലാ റേഞ്ചും.
അപ്പൊ അതാണ് ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹം, എത്ര രൂപ മുതൽ ഇവിടെ ടൈല് കിട്ടും എന്നുള്ളതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
അതെ അതെ. ഈ കജാരിയ എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ധാരണയുണ്ട്, വലിയ വില കൂടിയ ടൈൽ മാത്രമാണ് കജാരിയക്കുള്ളതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. നമുക്കൊരു കജാരിയുടെ ഒരു 55 രൂപ സ്റ്റാർട്ടിങ് മുതൽ ഒരു 200-250 രൂപ വരെയുള്ള എല്ലാ ടൈൽസും നമുക്കുണ്ട്. ഇപ്പോൾ നോൺ ബ്രാൻഡ് ടൈലുകൾക്ക് പോലും ഇപ്പോൾ 40 രൂപ 50 രൂപ വരെയുള്ള കാലമാണ്.
ഉണ്ട്.
അപ്പോൾ അതെ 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 മേജർ കമ്പനികളുണ്ട്.
വാറണ്ടിയും ഗ്യാരണ്ടി ഇല്ലാത്ത ടൈലുകൾക്ക് പോലും ആ വിലയുണ്ട്.
ഇപ്പോൾ നമ്മൾ ലോകത്തിൽ തന്നെ 7-8 വരുന്ന കജാരിയുടെ ടൈൽ 55 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല.
ഇപ്പം കജാരിയുടെ ബ്രാൻഡും ഒരുപാട് ബ്രാൻഡുകൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Why people should choose Kajaria? Kajaria എന്തുകൊണ്ട് വാങ്ങണം? നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് പ്രൈസ് എന്ന് പറയുന്ന സാധനം ഒരു അപഖ്യാതിയായിട്ട് നിലനിൽക്കുമ്പോൾ തന്നെ കജാരിയ എന്തുകൊണ്ട് വാങ്ങണം?
ടൈലിൽ നിന്ന് അത് ആവശ്യം വരുമ്പോൾ ആദ്യമായിട്ട് മനസ്സിൽ വരുന്ന ഒരു ബ്രാൻഡാണ് കജാരിയ.
അതെ,
കജാരിയയിൽ തന്നെ പുതിയ അപ്ഡേഷൻസ് എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കണം. അന്ന് ട്രെൻഡ് അനുസരിച്ച് പോകുന്ന ഒരു കമ്പനിയാണ്. പുതിയ പുതിയ സൈസുകളിൽ അതിനകത്ത് അപ്ഡേറ്റഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡബിൾ ചാർജ് മുതൽ മുകളിലോട്ട് ഫുൾ ബോഡി വരെ, GVT body വരെ, അങ്ങനെ പല രീതിയിലുള്ള ഡബിൾ ചാർജ് ബോഡിയിലുള്ള വ്യത്യാസമാണ്.
പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഡബിൾ ചാർജ് എന്ന് പറഞ്ഞാൽ
നമുക്ക് ആ ഡിസൈൻ്റെ ഡെപ്ത് ഒരു 3-4 mm വരെ ഉണ്ടാവുള്ളൂ. ബോഡി വെട്രിഫൈഡ് ആണെങ്കിലും ആ ഡിസൈൻ ഒരു 4 mm വരെ ആയിരിക്കും.
ഉണ്ടാവും. അപ്പൊ മേളിലൊരു പൊട്ടുണ്ടായാലും ഈ ഡിസൈൻ ഉള്ളിൽ കാണാൻ പറ്റും.
അതേസമയം ഫുൾ ബോഡി ഡിസൈനിന്റെ പെനിട്രേഷൻ 4 mm വരെ ഉണ്ടാവും.
ഓക്കെ
പക്ഷേ പൊട്ടൽ എന്ന് പറയുന്നത് വെട്രിഫൈഡ് സംബന്ധിച്ചിടത്തോളം അതിന്റെ ബോഡിയുടെ സ്ട്രെങ്ത് കമ്പയറിങ് വിത്ത് വേറെ ബോഡികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായതുകൊണ്ടും സ്ക്രാച്ച് റെസിസ്റ്റൻസ് കൂടുതലുള്ളത് കൊണ്ടും അങ്ങനത്തെ സാധ്യതകളൊക്കെ വളരെ കുറവായിരിക്കും ഒരു വെട്രിഫൈഡ് ബോഡിയെ സംബന്ധിച്ചിടത്തോളം. ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, വെട്രിഫൈഡ് ബോഡിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് തന്നെ. അതേസമയം ഫുൾ ബോഡി എന്ന് പറയുന്നത് മുകളിൽ കാണുന്ന ഡിസൈൻ എന്താണോ അത് താഴെ വരെ ഉണ്ടാവും. ഇപ്പോൾ ഒരു 2ക്ക് 2, അതായത് 60 സെന്റിമീറ്റർ ഇൻറ്റു 60 സെന്റിമീറ്റർ ടൈലാണെന്നിരിക്കട്ടെ, മുകളിലുള്ള എന്ത് ഡിസൈനാണോ അത് താഴെയുള്ള 60 സെന്റിമീറ്റർ താഴെ എന്താണോ അവിടം വരെയും അതേ ഡിസൈൻ ആയിരിക്കും.
ഓക്കെ. ഞങ്ങളുടെ ആലപ്പുഴയിൽ മണ്ണഞ്ചേരിക്കാർ തുടങ്ങിയ കമ്പനി അതിപ്പോൾ YMC വന്ന് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റുഡിയോ? എങ്ങനെയുണ്ട്? നിങ്ങൾ പലയിടത്തും പോകുന്നുണ്ട്. 52ാമത്തെ സ്റ്റുഡിയോ ആയതുകൊണ്ട് ചോദിക്കുകയാണ്. How's this?
Alappuzha ടൗണിൽ വെച്ചിട്ട് ഇത്രയും വിപുലമായ രീതിയിൽ സ്ലാബുകളുടെയും ഫുൾ ബോഡി ആയാലും ക്ലാഡിംഗ് ടൈലാണെങ്കിലും കിച്ചൺ ടോപ്പുകളാണെങ്കിലും അതുപോലെ ഔട്ട്ഡോർ ടൈലുകളാണെങ്കിലും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നമുക്ക് 20 mm തിക്നെസ്സിലുള്ള ടൈല് കാണാൻ സാധിക്കും. അത് ഔട്ട്ഡോറിന് വേണ്ടി മാത്രമുള്ള ടൈലാണ്. വളരെയധികം ആളുകളാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് മഴ കൂടുതൽ സമയം പെയ്യുകയും അതിന് മുകളിൽ പൂപ്പൽ വരികയും വീഴാനുള്ള സാധ്യതകളൊക്കെ എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണല്ലോ, പ്രത്യേകിച്ചും നമ്മുടെ ഒരു കാലാവസ്ഥ അനുസരിച്ച്.
അതെ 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 അതെ.
അങ്ങനത്തെ ഉള്ളൊരു സാഹചര്യത്തിൽ അങ്ങനത്തെ കാലാവസ്ഥക്കനുസരിച്ച് യോജ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് 20 mm ഈ എക്സ്റ്റോൺ എന്ന് പറയുന്ന ടൈല്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് 45 ഡിഗ്രി വരെ നമുക്ക് ചെരിച്ചു വെച്ചാലും അതിനകത്ത് സ്ലിപ്പ് ആവാനുള്ള ആൻറ്റി സ്കിഡ് പ്രോപ്പർട്ടി ഉള്ള ടൈലാണ് എക്സ്റ്റോൺ.
ഓ, അത് ശരി. കജാരിയ വിട്രോണൈറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ തിക്നെസ് തന്നെയാണ്. അതിന്റെ ഘനമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഈ ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, ഇതൊക്കെ എത്ര ഘനമുള്ള ടൈലുകളാണ്?
ഇത് കജാരിയുടെ റോക്കർ എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെടുന്ന ടൈലുകളാണ്. ഇത് 6x4 ആണ് ഇതിൻ്റെ സൈസ്. 15 mm ആണ് ഇതിൻ്റെ തിക്നെസ്. ഇത് 4 കളറിൽ അവൈലബിൾ ആണ്. വൈറ്റ്, ബ്ലാക്ക്, ബ്രൗൺ, ഗ്രേ, ഇങ്ങനെ 4 കളറിൽ. ഇതിൻ്റെ ഫിനിഷ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ലെപ്പോത്ര ഫിനിഷാണ്. ലെപ്പോത്ര എന്ന് പറയുന്ന നാച്ചുറൽ അതെ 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 അതെ.
അതായത് നമ്മുടെ ഗ്രാനൈറ്റിലൊക്കെ ഉള്ള നാച്ചുറൽ ഗ്രാനൈറ്റിലുള്ള ആ ഒരു ഫിനിഷ് കിട്ടും.
പക്ഷെ നമുക്ക് ഗ്രനൈറ്റ് ആയിട്ട് ഇതിനെ ടൈലിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് സ്ലാബ് എന്നുള്ള ഒരു കാറ്റഗറി ഉള്ളത് കൊണ്ട് തന്നെ 15 mm തിക്നെസ് ഉണ്ട്.
ഓക്കെ,
രണ്ട്, ഇത് UV resistant ആണ്. അതായത് പുറത്ത് നമുക്ക് അൾട്രാ വയലറ്റ് രശ്മികളെ ചെറുക്കാൻ പറ്റുന്ന, എവിടെ വേണേ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാം.
അതായത് നമ്മൾ സിറ്റ് ഔട്ട് ഏരിയ, വരാന്താസിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള. ഓക്കെ
രണ്ട്, ഇതിന് വിട്രിഫൈഡ് ബോഡി ആയതുകൊണ്ടും ഇതിന്റെ ഫയറിങ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടാണ് ഇത് മാനുഫാക്ചേർഡ് ആവുന്നത് കൊണ്ട് ഇതിന് നല്ല സ്ക്രാച്ച് റെസിസ്റ്റൻസ് ഉണ്ട്.
ഓക്കെ,
മാത്രമല്ല ഇതിന്റെ വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് 0.05% ആണ്. അതുകൊണ്ട് സ്റ്റെയിൻ ഒന്നും അബ്സോർപ്ഷൻ വളരെ പെട്ടെന്നൊന്നും നടക്കത്തില്ല.
വരത്തില്ല. ഒരു ടൈലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലെ, വാട്ടർ അബ്സോർവേഷൻ വരുമ്പോൾ.
വാട്ടർ അബ്സോർപ്ഷൻ ആണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതൊരു വെട്രിഫൈഡ് ബോഡിയെ സംബന്ധിച്ചിടത്തോളം അത് 0.05 ആണ്. ബാക്കിയുള്ള ബോഡികളുടെ കോമ്പോസിഷൻ കുറച്ചും കൂടി കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തൊരു പ്രത്യേകത വിട്രോണൈറ്റ് സീരീസിൽ പെട്ടിരിക്കുന്ന GVT ബോഡിയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ വാൾ മോക്കപ്പ് അല്ലെങ്കിൽ റിസപ്ഷൻ ഏരിയ അല്ലെങ്കിൽ ലിഫ്റ്റ് ക്ലാഡിങ് ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ഡിസൈൻസ് എല്ലാം ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ റെപ്ലിക്കേഷനാണ്. ഇറ്റാലിയൻ മാർബിളിൽ കിട്ടുന്ന എല്ലാ മുന്തിയ ഇനം ഡിസൈൻസ് ആണ് നമ്മളിവിടെ ടൈലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ തിക്നെസ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 15 mm ആണ്. ഇതിൻ്റെ ബോഡി കളേർഡ് ബോഡി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഗ്രെയിൻസിൻ്റെ ആ ക്ലാരിറ്റി, വിസിബിലിറ്റി ഇതെല്ലാം കൂടുതലാണ്. ഇതൊരു സൂപ്പർ ഗ്ലോസി പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ തന്നെ റെപ്ലിക്കേഷൻ ഇതിനകത്ത് ടൈലിൽ തന്നെ കാണാൻ പറ്റും.
കജാരയുടെ വിട്രോണൈറ്റ് ഡിവിഷനിലുള്ള ക്ലാഡിംഗ് ടൈൽസ് ആണ്. ഇപ്പൊ നമ്മൾ തന്നെ പല മേഖലകളിൽ പല സ്ഥാപനങ്ങൾ, പല വീടുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, അതിനെല്ലാം ഡിസൈൻഡ് ആയിട്ടുള്ള ടൈലുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, വോൾ ടൈല്. അപ്പൊ അതിന്റെ ക്ലാഡിംഗ് ടൈൽസ് ആണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ എല്ലാത്തിനും ഗ്രിപ്പ് മോഡലുള്ള ഒരു സാധനമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ ആണ് ആലപ്പുഴ YMCA കമ്പിയത്തിന്റെ കജാരയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് എത്തിയിരിക്കുന്നത്.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ ശീമാട്ടി പോകുന്ന പോലാണ്, അല്ലാന്നുണ്ടെങ്കിൽ എറണാകുളം ജയലക്ഷ്മി പോകുന്ന പോലാണ് ടൈലെടുക്കാൻ നമുക്ക് എറണാകുളത്ത് പോകാം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതിനെ അവർ ആലപ്പുഴയിൽ തന്നെ നിർത്തി.
കുറേ കുറേ മാറാൻ
ആലപ്പുഴ ആയിരുന്നല്ലോ Kerala ത്തിൻ്റെ വാണിജ്യ തലസ്ഥാനം. അതിനെ പിന്നീട് കാലങ്ങളാണല്ലോ മാറ്റിയത്. അത് വേണ്ട, നമുക്കെല്ലാ സൊല്യൂഷനും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഞാനൊരു ആലപ്പുഴക്കാരനാണ്, എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ് അവർ നടത്തുന്നത്.